പെൻഷനുമായി ബന്ധപ്പെട്ട അറിയിപ്പിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വരും ദിവസങ്ങളിലെ വാർത്തകൾ തുടർന്നും നിങ്ങളിലേക്ക് എത്തിച്ചേരുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. സംസ്ഥാനത്ത് കഴിഞ്ഞ ദിവസം മുതൽ കുടിശ്ശിക പെൻഷൻ തുകയിൽ നിന്ന് 1600 രൂപയുടെ വിതരണം ആരംഭിച്ചിട്ടുണ്ട്. പതിവ് പോലെ അക്കൗണ്ടുകൾ വഴി പെൻഷൻ സ്വീകരിക്കുന്ന ആളുകൾക്കായിരുന്നു ആദ്യം വിതരണം ആരംഭിച്ചത്. ഈ തുക കഴിഞ്ഞ വെള്ളിയാഴ്ചയോടെ തന്നെ പലർക്കും എത്തിച്ചേർന്നിട്ടുണ്ട്. എന്നാൽ പലർക്കും ഇനി തുക ലഭിക്കാത്തവരുമുണ്ട്. എല്ലാവർക്കും കൂടി ഒരുമിച്ച് പെൻഷൻ വിതരണം ചെയ്യാൻ സർക്കാരിന് സാധിക്കില്ല. 2-3 ഘട്ടങ്ങളിലായിട്ടാണ് തുക നിക്ഷേപിക്കുന്നത്. അതുകൊണ്ട് തന്നെ തുക എത്താത്തവർക്ക് വരും ദിവസങ്ങളിലായി തുക എത്തിച്ചേരും. ഇതോടൊപ്പം തന്നെ കൈകളിലേക്കുള്ള തുക വിതരണവും പുരോഗമിക്കുന്നുണ്ട്. സഹകരണ സംഘം ഉദ്യോഗസ്ഥരാണ് വീടുകളിലെത്തി തുക കൈമാറുന്നത്. അക്കൗണ്ടുകളിലേക്ക് പെൻഷൻ ലഭിച്ചവർക്ക് 200 മുതൽ 500 രൂപ വരെ കുറവ് വന്നവരുണ്ട്. കേന്ദ്ര സർക്കാരിന്റെ വിഹിതമാണ് ഇത്തരത്തിൽ കുറവ് വന്നിട്ടുള്ളത്. ഈ തുക കേന്ദ്ര സർക്കാർ പിന്നീട് അനുവദിക്കുന്ന മുറക്ക് നിങ്ങളുടെ അക്കൗണ്ടുകളിൽ എത്തിച്ചേരും. വരും ദിവസങ്ങളിലെ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.